നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ഭാവഗാനം നിലച്ചു. പി ജയചന്ദ്രൻ അന്തരിച്ചു. അന്ത്യം തൃശൂരിലെ അമല ആശുപത്രിയിൽ. സംസ്കാരം ശനിയാഴ്ച വൈകുന്നേരം മൂന്നിന് ചേന്ദമംഗലം പാല്യത്തെ വീട്ടിൽ നടത്തും.
ഒരു തവണ മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം നേടിയ ജയചന്ദ്രന് അഞ്ചു തവണ മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന അവാർഡും നാല് തവണ തമിഴ്നാട് സംസ്ഥാന അവാർഡും നേടി. അഞ്ചു ഭാഷകളിലായി പതിനാറായിരത്തിലധികം ഗാനങ്ങൾ.
ഏറ്റവും സ്വാധീനമുള്ള അറബ് നേതാവ് നാലാം തവണയും നേട്ടം സ്വന്തമാക്കി സൗദി കിരീടാവകാശി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനമുള്ള അറബ് നേതാവ് എന്ന പദവി തുടർച്ചയായ നാലാം വർഷവും സ്വന്തമാക്കി സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി എട്ട് വരെ അറബിക് നെറ്റ്വർക്ക് നടത്തിയ അഭിപ്രായ സർവേ പ്രകാരമാണ് തിരഞ്ഞെടുപ്പ്.
പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി.
കാക്കനാട് ജില്ലാ ജയിലിൽ കഴിയുന്ന വ്യവസായി ബോബി ചെമ്മണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. സർക്കാരിന് മറുപടി പറയാൻ സമയം നൽകണമെന്ന് പറഞ്ഞാണ് കോടതി കേസ് മാറ്റിവെച്ചത്.
ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതിയായി ഗോദാവർത്തി വെങ്കിട ശ്രീനിവാസ് ചുമതലയേൽക്കും.
ഒമാനിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി ഗോദാവർത്തി വെങ്കട ശ്രീനിവാസ് ഉടൻ ചുമതലയേൽക്കും. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്.
ട്രെൻഡ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ വാർഷിക ഫോറം സംഘടിപ്പിക്കുന്നു.
നിലവാരം, സുസ്ഥിരത, മികവ് എന്നിവയിലൂടെ സ്ഥാപനപരമായ തൊഴിൽ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനായി യുവജന ശാക്തീകരണം എന്ന പ്രമേയത്തിൽ ട്രെൻഡ് റിസർച്ച് ആൻഡ് അഡ്വൈസറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ വാർഷിക ഫോറം നടത്തി.
ചൂരൽമല മുണ്ടക്കയം പുനരധിവാസം അടിയന്തര ഉപയോഗത്തിന് നൂറ്റി ഇരുപത് കോടി രൂപ അനുമതി നൽകി കേന്ദ്ര സർക്കാർ.
വയനാട് ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അടിയന്തര ഉപയോഗത്തിനായി നൂറ്റി ഇരുപത് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. കേന്ദ്ര സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിലെ വ്യവസ്ഥകളിൽ ഇളവ് നൽകിക്കൊണ്ടാണിതെന്ന് ഹൈക്കോടതിയിൽ കേന്ദ്രം വ്യക്തമാക്കി.
സോമാലിയയിലെ വെള്ളപ്പൊക്ക ദുരിതബാധിതർക്ക് യു എ ഇ എഴുന്നൂറ് ടൺ ഭക്ഷ്യധാന്യങ്ങൾ അയച്ചു.
ദുരന്തങ്ങളാൽ നാശം വിതച്ച രാജ്യങ്ങളെ സഹായിക്കാനുള്ള യു എ ഇയുടെ നിരന്തരമായ മാനുഷിക ശ്രമങ്ങളുടെ ഭാഗമായി സൊമാലിയയിലെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ ഇരകൾക്ക് യു എ ഇ എഴുന്നൂറ് ടൺ അടിയന്തര ഭക്ഷ്യസാധനങ്ങൾ അയച്ചു.
ഇനി സ്പോർട്സ് വാർത്തകളിലേക്ക്. മുന്നൂറ് നാവികരുമായി യാസ് ദൗസ് സെയിലിംഗ് റേസിന് ശനിയാഴ്ച തുടക്കമായി.
Abu Dhabi marine sports club മുന്നൂറ് നാവികരെയും നായകന്മാരെയും വഹിക്കുന്ന അറുപത് ദോകൾ പങ്കെടുക്കുന്ന യാസ് ദൗസ് സെയിലിംഗ് റേസ് നാളെ ശനിയാഴ്ച സംഘടിപ്പിക്കും.
I F I athletics commission Anju അധ്യക്ഷ നീരജ് ചോപ്രയും എം ഡി വത്സമ്മയും അംഗങ്ങൾ. ദേശീയ സ്കൂൾ അത്ലറ്റിക്സിൽ തിളങ്ങി കോതമംഗലം മാർ ബേസിൽ, തിരുനാവായ നവാമുകുന്ദ.
ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ചെന്നൈ എഫ് സിയെ ഒഡീഷ രണ്ട് രണ്ടിന് സമനിലയിൽ തളച്ചു. Malaysian Open Super thousand badminton പുരുഷ ഡബിൾസിൽ ഇന്ത്യൻ താരങ്ങളായ സ്വാതിക സായ്രാജ് റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും ക്വാർട്ടറിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.